നീല മഷി part one. മഴ പെയ്യുന്ന ഒരു സായാഹ്നമായിരുന്നു അത്. നഗരത്തിന്റെ തിരക്കുകളിൽ നിന്ന് മാറി നിൽക്കുന്ന ഹെറിറ്റേജ് വില്ലയിൽ ഒരു മരണം നടന്നിരിക്കുന്നു. പ്രശസ്ത പുരാവസ്തു ഗവേഷകൻ ഡോക്ടർ അനന്തനെ സ്വന്തം ലൈബ്രറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. അന്വേഷണത്തിനായി ഡിവൈഎസ്പി സത്യജിത്തും സംഘവും സ്ഥലത്തെത്തി. മുറിയിൽ പോരാട്ടം നടന്നതിന്റെ ലക്ഷണങ്ങളൊന്നുമില്ല. ഡോക്ടർ തന്റെ കസേരയിൽ ശാന്തനായി ഇരിക്കുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ കണ്ണുകളിൽ ഭയത്തിന്റെ നിഴലാട്ടം ബാക്കിയുണ്ടായിരുന്നു. മേശപ്പുറത്ത് പകുതി കുടിച്ചുതീർത്ത ഒരു കപ്പ് കാപ്പിയും ഒരു പഴയ താളിയോലയും ഉണ്ടായിരുന്നു. സർ, ഇത് കൊലപാതകമാണെന്ന് ഉറപ്പാണോ? ഹൃദയസ്തംഭനമാകാൻ സാധ്യതയില്ലേ? വിനോദ് ചോദിച്ചു. സത്യജിത്ത് ഡോക്ടറുടെ വിരലുകളിലേക്ക് നോക്കി. അവിടെ നീലനിറം പടർന്നിരുന്നു. വിഷമാണ്, വിനോദ്. പക്ഷേ അത് കാപ്പിയിലല്ല. ഈ താളിയോല നോക്കൂ. താളിയോലയുടെ അരികുകളിൽ ചെറിയൊരു നനവുണ്ടായിരുന്നു. എങ്ങനെയാവാം ഡോക്ടറുടെ ഉള്ളിൽ വിഷമെത്തിയത്? ആ താളിയോലയ്ക്ക് മരണവുമായി എന്ത് ബന്ധം?